നമ്മളോട് സംസാരിക്കുന്നത് സ്വാമി sandeepananda giri അവർകളാണ്.
നമ്മൾ തിരുവനന്തപുരം പാളയം പള്ളിയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. പാളയം പള്ളിയുടെ ഇമാമിൻ്റെ മുറിയിൽ നമ്മൾ ഒരിക്കൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ ഒരു സന്യാസിക്ക് ഇമാമിൻ്റെ മുറിയിൽ കിടന്നുറങ്ങാൻ ഈ വസ്ത്രം നമുക്കൊരു തടസ്സമല്ല. കോഴിക്കോട് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, അഡ്വക്കേറ്റ് ഡി വി നമ്പൂതിരിപ്പാട്, പ്രസിദ്ധനായ അഡ്വക്കേറ്റാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഡി വി നമ്പൂതിരിപ്പാട് പറയുന്നൊരു കാര്യമുണ്ട്, അല്ല മോനെ അത് നടക്കൂല. ഒരു നമ്പൂതിരിപ്പാടിന്, കോഴിക്കോട്ടുകാരനായ നമ്പൂതിരിപ്പാടിന് അല്ല മോനെ എന്ന് പറയുന്നത് അത് നമ്പൂതിരിപ്പാടിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. അത് നിങ്ങൾ മലയാള സിനിമയിൽ മാമുക്കോയായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് കോഴിക്കോട്ടുകാരൻ്റെ ഒരു പറച്ചിലാണ്, ഓ അല്ല മോനെ അവിടുന്ന് കഴിച്ചിലാവാൻ പെട്ട പാട്. ഈ അള്ളയെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ചേർത്ത് വെച്ചിട്ടുള്ളവരാണ് കോഴിക്കോട്ടുകാർ. അങ്ങനെ ഒരു മനുഷ്യനാണ് നമ്മൾ സ്വാമി ആവുന്നതിന് മുമ്പ്. ഇവിടെ തട്ടിട്ടവരും തട്ടിടാത്തവരും കുറി തൊട്ടവരും കുറിയിടാത്തവരും കുറി എന്താ പറയുക ഉള്ളവരും ഇല്ലാത്തവരും തലയെക്കെട്ടുള്ളവരും തലയെക്കെട്ടില്ലാത്തവരും നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് ആദരണീയരായ വ്യക്തിത്വം സ്വാമി sandeepananda giri അവർകളാണ്. തീവ്രവാദ വിധ്വംസക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന സമുന്നതരായ വ്യക്തിത്വം, ഹൈന്ദവ ദാർശനിക മൂല്യങ്ങൾ കൃത്യമായി സമൂഹത്തിന് പകർന്നു നൽകുകയും സ്നേഹം കൊണ്ട് സംവദിക്കുകയും ചെയ്യുന്ന പ്രഭാഷകൻ, തിരുവനന്തപുരം സാലഗ്രാം ആശ്രമത്തിന്റെ സ്ഥാപക ഡയറക്ടർ, നമുക്കേവർക്കും പ്രിയപ്പെട്ട സ്വാമി സന്ദീപാനന്ദഗിരി അവർകളെ സ്നേഹാദരപൂർവം കൾച്ചറ മക്കാം ട്രസ്റ്റിനു വേണ്ടി ഈ മതമൈത്രി സംഗമത്തിൽ പ്രഭാഷണം നടത്തുന്നതിന് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ കൂടിയിരിക്കലിൻ്റെ ഒരു പ്രത്യേകത, ഈ മതത്തിൻ്റെ പ്രതിനിധികളായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ആളുകൾ കാണുന്ന ഒരു സന്യാസിയും പുരോഹിതനും ഉസ്താദും ഒക്കെ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരിക്കുന്നു. നേരത്തെ നമ്മുടെ ആരാധ്യനായ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി പറഞ്ഞതുപോലെ ഇത് എവിടെയാണിത് സാധിക്കുന്നത് എന്നുള്ളത്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് സാധ്യമാണോ? നമ്മൾ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്, ഇന്ത്യക്ക് പുറത്തും അസാധ്യമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത്തരം സന്ദർഭങ്ങളിൽ വേദികളിലൊക്കെ നമ്മൾ തിരുവനന്തപുരം പാളയം പള്ളിയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. പാളയം പള്ളിയുടെ ഇമാമിൻ്റെ മുറിയിൽ നമ്മൾ ഒരിക്കൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ ഒരു സന്യാസിക്ക് ഇമാമിൻ്റെ മുറിയിൽ കിടന്നുറങ്ങുക, അതുപോലെ നമ്മൾ എത്രയോ ക്രിസ്ത്യൻ ആശ്രമങ്ങളിൽ പള്ളികളിൽ പരിപാടിക്ക് പോവുകയും അവിടെ കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അൽ അക്സ സന്ദർശിച്ചിട്ടുണ്ട്, ജെറുസലേം സന്ദർശിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. പറഞ്ഞു വന്നത്, ഇതിനൊക്കെ ഒരു സന്യാസി എന്ന നിലയിൽ നമ്മളെ പ്രാപ്തനാക്കുന്നതിന് മറ്റ് പല ഘടകങ്ങളും. അതൊന്ന് നമുക്ക് ജന്മം തന്ന ദേശം തന്നെയാണ്. ജന്മം കൊണ്ട് നമ്മളൊരു കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോടിൻ്റെ ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത്, നിങ്ങൾ ആ എസ് എം സ്ട്രീറ്റിൽ പോയാൽ നിങ്ങളുടെ രാഷ്ട്രീയവും മതവും ഒന്നും നോക്കില്ല, ഹലുവ വായിൽ വെച്ച് തരും. അതാണ് കോഴിക്കോട്. കോഴിക്കോടിന് അങ്ങനെ ഒരു സൗന്ദര്യമുണ്ട്. നിങ്ങൾ ആരോ ആവട്ടെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൻ്റെ ഏറ്റവും ഉദാത്തമായത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു ഇടമാണ് കോഴിക്കോട്. കോഴിക്കോടാണ് ജനിച്ചത്, കോഴിക്കോടാണ് വളർന്നത്, കോഴിക്കോടാണ് പഠിച്ചത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നല്ലൊരു ശതമാനം ഇസ്ലാം മതവിശ്വാസികളാണ്. ഞങ്ങളുടെ അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് മതത്തിനപ്പുറത്തുള്ള ഒരു ഒരു ബന്ധമുണ്ട്. ഇത് നമ്മൾ സ്വാമിയാവുന്നതിന് മുമ്പ്, ഈ മതം ഈ കിതാബൊക്കെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ആ ദേശം അത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു ഇമാമിൻ്റെ മുറിയിൽ കിടന്നുറങ്ങാൻ ഈ വസ്ത്രം നമുക്കൊരു തടസ്സമല്ല, നമ്മൾ പഠിച്ച ഗ്രന്ഥങ്ങളും തടസ്സമല്ല. അതിനു മുമ്പ് തന്നെ അത് ആർജിച്ചിട്ടുണ്ട്. പലരും നമ്മളോടത് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അത് പൊരുത്തപ്പെടുന്നത് എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു കാരണം ഇതാ. നിങ്ങൾ ചിലപ്പോൾ കേ നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്ന ഒരാളാണ് കോഴിക്കോട് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, അഡ്വക്കേറ്റ് ഡി വി നമ്പൂതിരിപ്പാട്. അപ്പം അദ്ദേഹം ഇല്ല, മരിച്ചുപോയി. ഈ ഡി വി നമ്പൂതിരിപ്പാട് പ്രസിദ്ധനായ അഡ്വക്കേറ്റാണ്. അദ്ദേഹം നമ്മുടെ ചിന്മയ മിഷനിൽ, നമ്മൾ മുമ്പ് ചിന്മയ മിഷനിലായിരുന്നു, ചിന്മയ മിഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആളാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഡി വി നമ്പൂതിരിപ്പാട് പറയുന്നൊരു കാര്യമുണ്ട്, അല്ല മോനെ അത് നടക്കൂല.
ഒരു നമ്പൂതിരിപ്പാടിന്, കോഴിക്കോട്ടുകാരനായ നമ്പൂതിരിപ്പാടിന് അല്ല മോനെ എന്ന് പറയുന്നത് അത് നമ്പൂതിരിപ്പാടിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. അത് നിങ്ങൾ മലയാള സിനിമയിൽ മാമുക്കോയായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് കോഴിക്കോട്ടുകാരൻ്റെ ഒരു പറച്ചിലാണ്. ഓ അല്ല മോനെ അവിടുന്ന് കഴിച്ചിലാവാൻ പെട്ട പാട്. ഈ അള്ളയെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ചേർത്ത് വെച്ചിട്ടുള്ളവരാണ് കോഴിക്കോട്ടുകാർ. അങ്ങനെ ഒരു മനുഷ്യനാണ് നമ്മൾ സ്വാമി ആവുന്നതിന് മുമ്പ്. അതിനവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ട്. നിങ്ങൾക്കറിയാം, മലബാർ ഇടതുപക്ഷത്തിൻ്റെ വളരെ ശക്തമായ വേരോട്ടമുള്ള സ്ഥലമാണ്. നമ്മളൊരു നിങ്ങളോട് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളായിരുന്നു. ഇതൊക്കെ മതങ്ങളെ ബഹുമാനിക്കാനും മതങ്ങളോട് ഒരു ഏതെങ്കിലും വിധത്തിലുള്ള അകൽച്ച പുലർത്താനും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, നമ്മളെ ശീലിപ്പിച്ചിട്ടില്ല. മറിച്ച് അതിനോടൊക്കെ അങ്ങേയറ്റം സഹവർത്തിത്വമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ മതഗ്രന്ഥങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ അത് കൂടുതൽ ആധികാരികമായി വെളിപ്പെടുത്താം. നേരത്തെ ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചല്ലോ, വിവേകാനന്ദ സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിൽ ഷിക്കാഗോയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം. അദ്ദേഹം അവിടെ ഒരു കഥ പറയുന്നു. അത് പറഞ്ഞ് അവസാനിപ്പിക്കാം നമ്മുടെ പ്രസംഗം. അപ്പൊ സ്വാമിജി ഷിക്കാഗോ മതസമ്മേളനത്തിൽ രണ്ടാമത്തെ ദിവസത്തെ പ്രസംഗത്തിൽ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒരു കിണറ്റിലൊരു തവള പാർത്തിരുന്നു. അത് അവിടെയുള്ള ഈ കൊതുകുകളെയും ഒക്കെ തിന്ന് അവിടെ സ്വസ്ഥമായിട്ട് അങ്ങനെ കഴിയുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സമുദ്രത്തിൽ നിന്നൊരു തവള വന്ന് ആ കിണറ്റിലേക്ക് ചാടിയത്. അപ്പം ഈ കിണറ്റിലെ തവള സമുദ്രത്തിലെ തവളയെ കണ്ട് അവനോട് ചോദിക്കുകയാണ്, നീ ആരാണ്, നീ എവിടുന്നാണ്? സമുദ്രത്തിലെ തവള പറഞ്ഞു, ഞാൻ സമുദ്രത്തിൽ നിന്നാണ്. സമുദ്രം അതെത്രയുണ്ട് എന്ന് ചോദിച്ച് ഈ കിണറ്റിലെ തവള ഒരു ചെറിയ ചാട്ടം ചാടി. എത്രയുണ്ടോ നിന്റെ സമുദ്രം എന്ന് ചോദിച്ചു. പറഞ്ഞു, എന്താ ചങ്ങാതി നീ പറയണത്? അപ്പോൾ അതൊരു കുറച്ചും കൂടെ ഒന്ന് ചാടി, എത്രയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എന്തു പറയാനാ നിന്നെ നിന്നോട് സമുദ്രത്തെക്കുറിച്ച്? അപ്പൊ ഈ കിണറ്റിലെ തവള പറഞ്ഞു, അങ്ങനെ ഒരു എന്നാ അങ്ങനെ ഒരു സാധനം ഇല്ല. വിവേകാനന്ദ സ്വാമികൾ തുടരുന്നു, ഞാനൊരു ഹിന്ദു, ഞാൻ എൻ്റെ കൊച്ചു കിണറ്റിൽ വസിക്കുന്നു. മറ്റൊരുവൻ ക്രിസ്ത്യാനി, അവനവൻ്റെ കൊച്ചു കിണറ്റിൽ വസിക്കുന്നു. അതാണ് ലോകം. ഹിന്ദുവായ ഞാൻ വസിക്കുന്ന ഈ കൊച്ചു കിണറ്റിൽ ഇത് മാത്രമാണ് ലോകം. ഇസ്ലാം വിശ്വാസിയായ ഒരുത്തൻ അവനും വിശ്വസിക്കുന്നു ഇതാണ് ലോകം. ഈ പ്രതിസന്ധികളെ തകർക്കാൻ നിങ്ങൾ ചെയ്യുന്ന ഈ ഉദ്യമത്തിന് നിങ്ങളോടൊപ്പം ഞാനുണ്ട്, അകമഴിഞ്ഞ് ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മതമഹാസമ്മേളനത്തെ സ്വാമിജി രണ്ടാമത്തെ ദിവസം അതിൽ പ്രസംഗം നടത്തിയത്. വാസ്തവത്തിൽ നമ്മളൊക്കെ നമ്മളിൽ വലിയൊരു ശതമാനം കേരളത്തിലെന്നല്ല പുറത്ത് ഇങ്ങനെ ഓരോ കിണറുണ്ടാക്കി ആ കിണറ്റിലെ തവളകളായിട്ട് നമ്മൾ വളരെ പ്രസിദ്ധമായിട്ട് പറയാറുണ്ട്, കൂപം മണ്ടൂപം എന്ന്, കിണറ്റിലെ തവള എന്ന്. വിവേകാനന്ദ സ്വാമികൾ പണ്ട് പറഞ്ഞ കഥ പ്രസിദ്ധമായത്. അതിനൊരു ബദലാണ് ഇത്തരം ഒത്തുചേരൽ. സാന്നിധ്യം കൊണ്ട് വലിയ ദീർഘമായ പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ഈ കൂടിയിരിക്കലിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ തട്ടിട്ടവരും തട്ടിടാത്തവരും കുറി തൊട്ടവരും കുറിയിടാത്തവരും കുറി എന്താ പറയുക ഉള്ളവരും ഇല്ലാത്തവരും തലയെക്കെട്ടുള്ളവരും തലയെക്കെട്ടില്ലാത്തവരും നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്കൊപ്പം നമുക്ക് ഒരുമിച്ച് നടക്കാം, ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് സംസാരിക്കാം, ഒരുമിച്ച് മനസ്സുകൾ പങ്കുവയ്ക്കാം. അതിന് നമുക്ക് സാധിക്കണം. ഒരു സന്യാസി ആകുന്നതിന് മുമ്പ് തന്നെ ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് സംസാരിക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒരുവനെ പ്രാപ്തമാക്കിയ ഒരു നാട്, ആ നാട്ടിലുള്ളവരുടെ ആ നാട്ടിലുള്ളവർ പകർന്നു തന്നത് അത് നിങ്ങളിവിടെ പകർന്നു നൽകുന്നു തലമുറയ്ക്ക് എന്നുള്ളത് കൊണ്ട് നമ്മളിവിടെ കോഴിക്കോടിനെയാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ട് ഈ ഒരു അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മഹത്തരങ്ങളായിട്ടുള്ള വലിയ പല പദ്ധതികൾക്കും ഈ ട്രസ്റ്റ് ആരംഭം കുറിച്ചിട്ടുണ്ട്. അതൊന്നും തന്നെ മതം നോക്കിയിട്ടോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും മാനദണ്ഡമാകാത്ത വിധത്തിൽ അതിനെ പരിഗണിക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷമുള്ളൊരു കാര്യം. ഒരിക്കൽ കൂടി നിങ്ങൾ തന്നിട്ടുള്ള ഈ സ്നേഹത്തിനും ആദരവിനുമൊക്കെ നന്ദി പ്രകടിപ്പിക്കുന്നു. ഇൻഷാ അല്ലാ ഇനിയും നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ശാന്തമായ ശൈലിയിൽ പ്രസന്നമായ വാക്കുകൾ കൊണ്ട് വിശാലമായ കാഴ്ചപ്പാടുകൾ പങ്കുവച്ച ഈ മതമൈത്രി സംഗമത്തെ സാരസമ്പുഷ്ടമാക്കി മാറ്റിയ ആദരണീയരായ സ്വാമിജിക്ക് ഹൃദ്യമായ നന്ദി കൾച്ചറൽ മക്കാം ട്രസ്റ്റിന്റെ പേരിൽ അറിയിക്കുന്നു. അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് ആദരണീയരായ ഫാദർ മാത്യു ടി മാമൂട്ടിൽ അവർകളാണ്. സ്നേഹസൗഹൃദങ്ങളുടെ ക്രൈസ്തവ ദർശനങ്ങളെ സമൂഹത്തിന് പകർന്നു നൽകുന്ന മതേതരത്വത്തിന്റെ മാനവികതയുടെ പ്രഭാഷകൻ കൂടിയായ ബഹുമാന്യരായ ഫാദറെ ആദരപൂർവം ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയരും ശ്രേഷ്ഠരുമായിരിക്കുന്നവരെ, പ്രിയപ്പെട്ടവരൊക്കെ ഓർമ്മിപ്പിച്ച പോലെ മദീനയിൽ നിന്ന് കടന്നു വന്ന് സൂര്യപ്രഭയുടെ മനോഗ്രഹമായ പുണ്യഭൂമിയിലാണ് നിൽക്കുന്നത്. സൂഫിവര്യന്മാരുടെ ആശയങ്ങളും ചിന്തകളൊക്കെ ഈ ഭാരത അനുഭവത്തിൽ നൽകിയിട്ടുള്ള വിലയും മതിപ്പും വളരെ വലുതാണ്. സ്നേഹിതരെ, എല്ലാ മതങ്ങളും മുമ്പോട്ട് വെക്കുന്ന ആശയം ദൈവികത അഥവാ തെയോസിസ് എന്ന അനുഭവത്തിലേക്ക് വളരുവാനുള്ളതാണ്. ഹൃദയപൂർവ്വം നിങ്ങളോട് ഒരു കഥ പങ്കുവെക്കുകയാണ്. ഒരിക്കലും ഒരു അപ്പനും മകനും കൂടെ മല കയറിയാണ്. മലയിൽ അപ്പന്റെ തോളിലേറി മല കയറുന്ന മകൻ ഇരുട്ട് പരക്കുന്നത് കണ്ട് വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. അപ്പനോട് മകൻ പറയുന്നുണ്ട്, അപ്പ ചുറ്റും ഇരുട്ട് കരക്കുന്നുണ്ട്, അതെന്നെ വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന്. അപ്പോൾ ഈ അപ്പൻ മകനോട് പറയുന്നുണ്ട്, ഇരുട്ട് പരക്കുന്ന താഴെ തട്ടിലേക്കോ ചുറ്റുവട്ടങ്ങളിലേക്കോ അല്ല ഈ കുന്ന് കയറുമ്പോൾ നീ ശ്രദ്ധിക്കേണ്ടത്. കുന്ന് കയറുമ്പോൾ നിന്റെ കാഴ്ചയും നോട്ടം ഉണ്ടാകേണ്ടത് ഉയരങ്ങളിലേക്കാണ്. കാരണം അവിടെ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങളിൽ ആ പ്രകാശ അനുഭവത്തിലേക്ക് നീ നിന്റെ കണ്ണുകളെ ഉയർത്തുവാൻ. Keep your eyes set on the stars. നിന്റെ കണ്ണുകൾ ഉയരങ്ങളിലേക്ക് ഉയർത്തിയെങ്കിൽ മാത്രമേ ഇരുട്ട് പരക്കുന്നിടത്ത് നിന്ന് പ്രകാശത്തിലേക്ക് നിന്റെ നോട്ടം എത്തിക്കാൻ സാധിക്കൂ. സ്നേഹിതരെ, ഈ ലോകം നിറയെ ഇരുട്ട് പകരുമ്പോ വെട്ടം കിട്ടേണ്ടുന്നത് ഉയരങ്ങളിൽ നിന്നാണ് ബോധ്യമുണ്ടാകുന്നവനാണ് ശരിയായ ഈശ്വര അന്വേഷകൻ, ഈശ്വര വിശ്വാസി. താഴേക്ക് നോക്കി ഭയപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉയരങ്ങളിലേക്ക് എത്തുവാൻ നമ്മെ സാധിക്കുകയില്ല എന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഈ ഇരുട്ട് പരക്കുന്ന ലോകത്ത് മനസ്സ് സംഘർഷഭരിതമായിരിക്കും. ഒരുപക്ഷെ അല്പവും കൂടെ സാഹിത്യപരമായ അനുഭവത്തിൽ പറഞ്ഞാൽ മനസ്സ് ഒരു കുരുക്ഷേത്ര ഭൂമിയാണ്. പാണ്ഡവരും കൗരവരും നേർക്കുനേർ ഏലുവിട്ട കുരുക്ഷേത്ര ഭൂമി നമ്മുടെ ഹൃദയങ്ങളാണ്. നമ്മുടെ ഹൃദയത്തിൽ നന്മയും തിന്മയും തമ്മിൽ നിരന്തരം പോർപ്പേളത്തിലേക്ക് ബഹളം കൂട്ടുമ്പോൾ ഇതൊരു പാണ്ഡവ കൗരവ യുദ്ധം തന്നെയാണ് സ്നേഹിതരെ. പ്രിയപ്പെട്ടവർ ഓർമ്മിപ്പിച്ചതുപോലെ യുദ്ധത്തിൽ ഈ മനസ്സിൽ കൗരവരിൽ നോക്കുന്ന പാണ്ഡവന്റെ മനസ്സിൽ തന്റെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെയൊക്കെയാണ് കാണുന്നത്. മനസ്സിൽ കലുഷിത തോന്നുമ്പോ, നന്മയെ തിന്മ നേരിടാൻ ഉയരുമ്പോ മനസ്സിനകത്തുണ്ടാകേണ്ടുന്നതും ഈ ഒരു ബോധ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടതിനെയാണ്, എനിക്ക് സ്നേഹമുള്ളതിനെയാണ്, എനിക്ക് വേണ്ടതിനെയൊക്കെയാണ് ഞാൻ തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് ബോധ്യം. അങ്ങനെ പ്രിയപ്പെട്ടതാണെന്ന ബോധ്യത്തോടെ, അത് തിന്മയാണെന്ന ബോധ്യത്തോടെ നശിപ്പിക്കുവാൻ ഒരുങ്ങുമ്പോഴാണ് സ്നേഹിതരെ ഹൃദയത്തിൽ കൂടുതൽ ആത്മീയ അനുഭവങ്ങൾ ഉയരി വരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ ഫിഷനുമില്ല, ഫ്യൂഷനുമില്ല. നമ്മുടെ മനസ്സിലാകെയുള്ളത് കൺഫ്യൂഷൻ മാത്രമാണ്. മതമൈത്രികൾ പിറവിയെടുത്ത ഈ നാട്ടുകളിൽ മനുഷ്യന്റെ മനസ്സ് നിറയെ കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. എനിക്ക് മുമ്പ് പ്രസംഗിച്ചവർ ഓർപ്പിച്ച കലാലയ ജീവിതത്തിന്റെയും കുഞ്ഞ് പാഠ്യാന്തര അനുഭവങ്ങളൊക്കെ ഓർത്തു പോവുകയാണ്. ഞാൻ എൻ്റെ എൽ പി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ചങ്ങാതി നാരങ്ങ മുട്ടായി കവറിനകത്ത് പല്ല് വെച്ച് പൊട്ടിച്ചിട്ട് വീതം വെക്കുമ്പോൾ ആ വീതം വെപ്പിനകത്തൊരിക്കലും മതവും ആ നാരങ്ങ മുട്ടായിയുടെ മധുരത്തിലേക്ക് കലർന്നതേയില്ല. പക്ഷെ എന്നാൽ എടുത്തു കൊടുക്കുന്നത് വരെ ഇന്ന് മതത്തിന്റെ അനുഭവത്തിലേക്ക് വേർതിരിക്കപ്പെട്ടപ്പോ, ആഹാരങ്ങളിൽ പോലും മതം കൂട്ടിക്കലർത്തപ്പെട്ടപ്പോ ശരിക്കും സ്വാദൊക്കെ നഷ്ടമായി പോയി. ആ സ്വാദിനൊപ്പം ഊർന്നു വന്ന സ്നേഹവും നഷ്ടപ്പെട്ടു പോയി. ഇത് ഈ കാലഘട്ടത്തിലെ തലമുറയുടെ ഹൃദയത്തിൽ ബലപ്പെടേണ്ടുന്ന ബോധ്യമാണ്. പണ്ട് ഞാൻ എൻ്റെ സൺഡേ സ്കൂൾ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളോട് ചോദിച്ചു, മക്കളെ നിസ്സാരമായ ഒരു ചോദ്യം ചോദിക്കട്ടെ അച്ഛൻ? ചോദിക്കൂ. ചെടി വളരുന്നത് എങ്ങോട്ടാണ്? ചെടി വളരുന്നത് എങ്ങോട്ടാണെന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് ചോദിച്ചു. അപ്പൊ കുഞ്ഞുങ്ങളിൽ ഏറ്റവും മുതിർന്ന ആളുകൾ പറഞ്ഞു, ചെടി വളരുന്നത് അച്ഛാ സൂര്യൻ നിൽക്കുന്ന ഇടം അവിടേക്ക് നോക്കിയാണ് ചെടി വളരുന്നത്. ശരിയാണ്, നമ്മൾ ഫിസിക്സിന്റെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെടി ഉയരങ്ങളിലേക്ക് വളരുന്ന പ്രതിഭാസത്തിനെ വിളിക്കുന്ന പേരാണ് ഹീലിയോട്രോപ്പി. പ്രകാശം ലഭിക്കുന്ന ഭാഗത്തേക്ക് വസ്തുക്കൾ സഞ്ചരിച്ചു പോകുന്ന ബോധ്യം. എന്നാൽ മറ്റു ചില കുഞ്ഞുങ്ങൾ പറഞ്ഞു ചെടി വളരുന്നത് മുകളിലേക്കാണ്. ഞാൻ പറഞ്ഞു ശരിയാണ്, സൂര്യനിലേക്ക് ചെടി വളരുന്നു ശരി ഉത്തരമാണ്, മുകളിലേക്ക് വരുന്നത് ശരി ഉത്തരമാണ്, മറ്റെന്തെങ്കിലും ഉത്തരമുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ക്ലാസ്സിലെ ബാലപാഠത്തിൽ പഠിക്കുന്ന ഏറ്റവും മുൻനിരയിലിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനീറ്റ് പറഞ്ഞു, ഞാൻ പറയട്ടെ അച്ഛാ. ഞാൻ പറഞ്ഞു പറ മോള് പറ, എങ്ങോട്ടാ ചെടി വളരുന്നേ? അവൾ വളരെ ചിരിയോട് പറഞ്ഞു, ചെടി വളരുന്നത് സ്വർഗത്തിലേക്കാണ്. നിങ്ങളിപ്പോ ചിരിച്ച പോലെ അവിടെ ഇരുന്ന് എല്ലാവരും ചിരിച്ചു. ഞാൻ പറഞ്ഞു ചെടി വളരുന്നത് സൂര്യപ്രകാശം ലഭിക്കുന്നിടത്തേക്കാണ്, മികച്ച ഉത്തരമാണ്. ചെടി വളരുന്നത് മുകളിലേക്കാണ്, ശരി ഉത്തരമാണ്. പക്ഷെ ഈ പറഞ്ഞ ഉത്തരങ്ങളിൽ ഏറ്റവും മികച്ച ഉത്തരം ചെടി വളരുന്നത് സ്വർഗത്തിലേക്കാണെന്ന ബോധ്യമാണ്. എല്ലാ മതാനുഭവങ്ങളും പഠിപ്പിക്കുന്ന ഒരു ബോധ്യമുണ്ട്, മനുഷ്യൻ ഈ ലോക ജീവിതത്തിൽ ഇടത്താവളക്കാരനാണെന്ന്. അതായത് ദൈവം സൃഷ്ടിച്ച ഒന്ന് തിരികെ ദൈവസന്നിധിയിലേക്ക് മടങ്ങുന്നു എന്ന ബോധ്യമാണ് എല്ലാ മതവിഭാഗങ്ങളും പങ്കുവെക്കുന്നത്. അങ്ങനെയെങ്കിൽ വിത്തിലൂടെ ജനിക്കപ്പെട്ട ഒന്ന് ശരിക്കും വളർന്നു ചെല്ലേണ്ടത് എവിടേക്കാണ് സ്നേഹിതരെ? അത് സ്വർഗത്തിലേക്ക് തന്നെയല്ലേ?
ആ കുഞ്ഞിൻ്റെ ആ ബോധ്യത്തിന് ഞാൻ കൊടുത്ത പേരാണ് ഉൾക്കാഴ്ച. ബാക്കിയുള്ളവരൊക്കെ അവരുടെ പഠന നിലവാരമനുസരിച്ചുള്ള മറുപടി നൽകി. അങ്ങനെ ആ നിലവാരത്തിൽ അവർ പറഞ്ഞ മറുപടിക്ക് ഞാൻ കൊടുത്ത പേരാണ് കാഴ്ച. പ്രിയപ്പെട്ടവരെ, വളരും തോറും നമ്മുടെ ഉള്ളിലെ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ട് കാഴ്ച തെളിയാൻ തുടങ്ങും. കാഴ്ച പിന്നിൽ വെക്കുന്നത് ശാസ്ത്രത്തെയാണ്. ശാസ്ത്രത്തെ പിന്നിൽ വെക്കുന്ന കാഴ്ചയിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ചില ഉൾക്കാഴ്ചകളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോഴും ഓർത്തു പോകുന്നു, എൻ്റെ അമ്മ ഞായറാഴ്ച പള്ളി പോകാതിരിക്കുമ്പോൾ എന്നോട് പറയും, പള്ളി പോയില്ലേ യേശുപ്പച്ചൻ കോപിക്കും. വൈകുന്നേരം പ്രാർത്ഥിക്കാൻ വൃത്തിയായിട്ടിരുന്നില്ലേ പറയും, യേശുപ്പച്ചൻ കോപിക്കും. പ്രിയപ്പെട്ടവരെ, എന്നെ പഠിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ യേശുപ്പച്ച കോപിക്കുമെന്നുള്ള ഭയത്തിൽ അപ്പനെ ബഹുമാനിച്ചിരുന്ന, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അദൃശ്യനായ അപ്പനെ ബഹുമാനിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടം എൻ്റെ ഉൾക്കാഴ്ചയായിരുന്നു. എന്നാൽ വളരും തോറും ഞാൻ ചോദിച്ചു തുടങ്ങി, ആ അപ്പൻ എന്തിയെ? എനിക്കൊരു സങ്കടം ഉണ്ടായപ്പോ എവിടെ? എനിക്കൊരു വേദന ഉണ്ടായപ്പോ എവിടെ? സ്നേഹിതരെ, എൻ്റെ കാഴ്ചയിൽ ഞാൻ എൻ്റെ ദൈവത്തെ, എൻ്റെ ഈശ്വരനെ ചോദിച്ചു തുടങ്ങുന്ന നിമിഷം മുതൽ എന്നിലെ ഈശ്വരാന്വേഷകൻ ജനിക്കപ്പെടേണ്ടതാണ് എന്ന സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും ദൈവത്തിന്റെ അനുഗ്രഹം നിരന്തരം വർദ്ധിക്കുന്നവനാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് അമേരിക്കയിലെ എഴുത്തുകാരിയായ വില്യം പെൻ തന്റെ പുസ്തകത്തിൽ കുറിക്കുന്നുണ്ട്, The secret of happiness is to count your blessing while others are adding their trouble. മറ്റുള്ളവർ നമ്മുടെ കുറവുകളെ എണ്ണുന്നവരും നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്നവരും ആവുമ്പോൾ ദൈവം തന്ന സന്തോഷത്തെ എണ്ണുന്നവരായി നാം നമ്മുടെ ജീവിതത്തിൽ മാറണമെന്ന് വില്യം പെൻ കുറിക്കുന്നുണ്ട്. ഞാനടക്കമുള്ള എല്ലാവരുടെയും വലിയ സങ്കടമുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഈ വലിയ ആഘോഷ അനുഭവത്തിൽ വരുമ്പോഴും നിങ്ങളുടെ ചങ്കിൽ ഒരു വല്ലാത്ത വേദനയുണ്ട്. ഇതൊന്ന് തീർന്നായിരുന്ന അല്പം ആഹാരം കഴിച്ച് സ്വസ്ഥമായി പണങ്ങാം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം കടാക്ഷിക്കാത്തതിൻ്റെ പേരിൽ കലഹിക്കുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ. ദൈവം നമ്മളെ പരിഗണിക്കുന്നില്ല, എന്നെ ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ വ്രതകളൊന്നും ദൈവം നോക്കുന്നേയില്ല എന്ന് വ്രതയോടുകൂടെ പരാതി പറയുന്നവരോട് സ്നേഹപൂർവ്വം ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ കരുതുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നിങ്ങളുടെ ഈ വിരൽ നിങ്ങളുടെ ഈ മൂക്കിൻ്റെ താഴേക്ക് വെച്ച് നോക്കുക. ശ്വാസം ഉണ്ടാകുന്നുണ്ടോ? ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം നാം ഒന്നെന്നെണ്ണുമ്പോൾ ഈ ലോകത്തിൽ ആറിലധികം മനുഷ്യർ മരിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ സ്നേഹിതരെ, ആ ആറു പേരിൽ നീ ഇല്ലാതിരുന്നു എന്നതാണ് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, നിന്നെ കരുതുന്നുണ്ട് എന്നുള്ളതിന്റെ വലിയ സൂചന. അതെ, നീ എടുത്ത ഈ ശ്വാസമാണ്. ഈ ലോകത്ത് ഈ നിമിഷം ഈ ശ്വാസത്തിന് വേണ്ടി ആരോ ഒരാൾ പെടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. ആ മരണത്തിൽ നിന്ന് ദൈവം നിന്നെ ഈ ശ്വാസഗതി നിലയ്ക്കാതെ കരുതുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹമല്ലാതെ വേറെന്താണ് പ്രിയപ്പെട്ടവരെ? ശരിക്കും ഭക്തിയിൽ ലയിച്ചു ചേരേണ്ടവനാണ് ഓരോ മനുഷ്യനും. ആദ്യ സമാഗമം കഴിഞ്ഞ് മടങ്ങുന്ന വിവേകാനന്ദനോട് ഗുരു രാമകൃഷ്ണ പരമഹംസർ നൽകുന്നൊരു ബോധ്യമുണ്ട്. ആ ബോധ്യം വിവേകാനന്ദനെ ഉറക്കം കെടുത്തി.
ആ ബോധ്യം എന്തെന്ന് എനിക്ക് മുമ്പ് പ്രസ്താവിച്ചവരൊക്കെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അവിടെ വിവേകാനന്ദനോട് പരമകൃഷ്ണൻ നൽകുന്നുണ്ട്, awake and arise from the deep slumber. കഠോപനിഷത്തിലെ മനോഹരമായ ഒരു വരിയായി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ താൻ നടത്തിയ ചിക്കാഗോ പ്രസംഗത്തിന്റെ ആദ്യ വരികളിൽ കുറിക്കുന്നുണ്ട്, ഉദ്ദിഷ്ടത ജാഗ്രത പ്രാപ്യവര നിബോധിത എന്ന്. ഉണരുക, എണീക്കുക, ലക്ഷ്യത്തെ നോക്കി അപങ്കുരം വിജയത്തിലെത്തും വരെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. വിവേകാനന്ദന്റെ മനോഹരമായ ഈ അനുഭവം ഭാരതീയരുടനീളം ഹൃദയത്തിൽ പേർന്നുണ്ട്. ഉണരുക, എണീക്കുക, അഭംഗുരം മുമ്പോക്ക് യാത്ര ചെയ്യുക. പക്ഷെ എന്നാൽ ഈ കാലത്തിലുണ്ടായ കുഴപ്പം എന്തെന്ന് ചോദിച്ചാൽ ഏറെ പേര് ഉണർന്നിട്ടുണ്ട്, ഉണർന്നിട്ടും എഴുന്നേൽക്കാത്ത മടിയന്മാരാണ് ഈ കാലത്തിൽ കൂടുതൽ. എഴുന്നേറ്റിട്ടുണ്ട്, എന്നാലും ഉറങ്ങിത്തന്നെ ഇരിക്കുന്ന ഒരു വലിയ ജനതയാണ് ഇക്കാലത്തിന്റെ ശാപം. ഇങ്ങനെയുള്ള മടിയന്മാരുടെ ജീവിത അനുഭവങ്ങളാണ് മതത്തിന്റെ ശരിയായ അനുഭവത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. സ്നേഹിതരെ, കുരീപ്പുഴ ശ്രീകുമാർ തൻ്റെ മനോഹരമായ ഒരു കവിതയിൽ കുറിക്കുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ളൊരു ചോദ്യമാണ്. അദ്ദേഹം തൻ്റെ കവിതയിൽ കുറിക്കുന്നുണ്ട്, ഈ ലോകത്തിൽ ഏറ്റവും മനോഹരമായ അനുഭവത്തെ കൂട്ടിക്കൊണ്ടാണ് കുരീപ്പുഴ തന്റെ കവിതയിൽ കുറിക്കുന്നത്. പ്രിയപ്പെട്ടവരോട് ചോദിക്കുകയാണ്, ആരാധകർ കൂടിയാൽ എന്താണ് കുഴപ്പം? മറുപടി ഇങ്ങനെയാണ്, ആരാധകർ കൂടിയാൽ സ്വൈര്യവിഹാരം നഷ്ടപ്പെടും. കുരീപ്പുഴ വീണ്ടും ചോദിക്കുന്നുണ്ട്, ആരാധകർ ആർക്കാണ് ഏറ്റവുമെന്നറിയാമോ? ശരിയാണ്, ആരാധകർ കൂടിയാൽ എന്താണ് കുഴപ്പം? നമ്മുടെ സ്വൈര്യവിഹാരം നഷ്ടപ്പെടും. മമ്മൂട്ടിക്കോ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ സ്വൈര്യമായി ഇത്തരത്തിലൊരു വേദിയിൽ ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുവാൻ തക്കവണ്ണം ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല. കാരണം അവരെ ആരാധകർ പൊതിയും. അങ്ങനെയെങ്കിൽ അദ്ദേഹം പറയുകയാണ്, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ആർക്കാണെന്ന് അറിയാമോ? ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ദൈവത്തിനാണ്. അതുകൊണ്ടാണ് സ്വർഗം ചാലിച്ച് ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങാത്തതെന്ന്. സ്നേഹിതരെ, ഇന്ന് ആരാധകർ ഏറെയും ഭക്തർ വളരെ തുലവും തുച്ഛവുമാണ്. ഭക്തരെന്നാൽ ചുറ്റും ദൈവത്തെ കാണുകയും ദൈവത്തെ അനുഭവിക്കുകയും ചെയ്യുന്നവരാണ് ഭക്തർ. ആരാധകർ തലയ്ക്ക് മുകളിലുള്ള ഒരു ദൈവത്തെ മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവരാണ്. ഇന്ന് ഈ ഭൂമിയുടെ വലിയ ശാപം ഭക്തരൊക്കെ കുറഞ്ഞു പോയി സ്നേഹിതരെ. ആരാധകരാണ്, ഫാൻസുകാരാണ് കൂടുതൽ. അതെല്ലാ തലങ്ങളിലുമുണ്ട്. രാഷ്ട്രീയ, മത, സാമ്പത്തിക, വർഗ ജീവിത അനുഭവങ്ങളിലൊക്കെ ഫാൻസുകാർ കൂടുതലാണ്. എന്നാൽ ഭക്തരായ മനുഷ്യന്മാർ തുലവും തുച്ഛവുമാണ്. ഇവരോട് സ്നേഹപൂർവ്വം പങ്കുവെക്കേണ്ടുന്ന അവസാന ബോധ്യം ഇതാണ്: നിങ്ങൾക്ക് അറിവ് നേടുവാനുള്ള രണ്ട് വഴി ഞാൻ പഠിപ്പിക്കാം. ആ വഴി ഇങ്ങനെയാണ്. ഒന്നാമത്തെ വഴി പുറത്തേക്കുള്ള വഴിയാണ്.
പുറത്തേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിലേക്ക് നീട്ടുന്ന വഴികളാണ്. ഏകകോശ ജീവിയായ അമീബ മുതൽ നീലത്തിമിംഗലം വരെ നീളുന്ന ജന്തുലോകത്തിന്റെ വിശാല പഠനമാണ് പുറത്തേക്കുള്ളത്. പഠിച്ചാലും പഠിച്ചാലും തീരത്തില്ല, വീതിയുള്ള വഴിയാണ്. ഈ വഴി പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഇന്ദ്രിയങ്ങൾ മുഴുവൻ തുറന്നു തന്നെ വെക്കണം. രണ്ടാമതൊരു വഴിയുണ്ട്, ഇത് അകത്തേക്കുള്ള വഴിയാണ്. അകത്തേക്കുള്ള വഴി നമ്മിലേക്ക് തന്നെയുള്ള വഴിയാണ്. നാം ആരാണ്, എന്താണ്, സ്വയം വിശകലനത്തിന്റെ പാതയാണ്. വളരെ ഇടുങ്ങിയതാണ്. ഇവിടെ ഇന്ദ്രിയങ്ങൾ തുറന്നു വെച്ചാൽ പോരാ, ഇന്ദ്രിയങ്ങൾ അടച്ച് ഉള്ളിലെ ആന്തരിക ഇന്ദ്രിയങ്ങളൊക്കെ തുറക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭാരതീയ അനുഭവം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പുറത്തേക്കുള്ള വഴി നോക്കുന്നവന് കിട്ടുന്ന കീർത്തിക്ക് വിളിക്കുന്ന പേരാണ് പ്രേയസ്. ഇത് ഡിപ്രീസിയേഷൻ ഉള്ളതാണ്. അകത്തേക്ക് നോക്കുന്നവന് കിട്ടുന്ന കീർത്തിക്ക് വിളിക്കുന്ന പേരാണ് ശ്രേയസ്. അതിന് അപ്രീസിയേഷൻ ഉള്ളതാണ്. മദർ തെരേസയും മഹാത്മാഗാന്ധിയും തുടങ്ങിയ മഹാരഥന്മാരൊക്കെ അകത്തേക്ക് നോക്കിയവരാണ്, ശ്രേയസ് നേടിയവരാണ്. ഞാൻ ഇങ്ങനെയും കൂടെ പറയും, പ്രേയസ് ചീഞ്ഞു നാറുന്നതാണ്, ശ്രേയസ് ഒരിക്കലും നാറ്റം വെക്കാതെയും നശിക്കാതെയും നിലനിൽക്കുന്നതാണ്. ശ്രേയസ് ഇരിക്കും തോറും മൂല്യം കൂടുന്നതാണ്. അതുകൊണ്ടാണ് മലയാളത്തിൽ അങ്ങനെ ഒരു പദം തന്നെ വന്നത്, ശ്രേയസ്കരം എന്നത്. ഇരിക്കും തോറും വീര്യം കൂടുന്നതിന്റെ പേരാണ് ശ്രേയസ്കരം. ഇത്തരത്തിലുള്ള മതസൗഹാർദ്ദ വേളകളും വേദികളൊക്കെ നമ്മളെ പഠിപ്പിക്കേണ്ടത് പ്രേയസിന്റെ അനുഭവമല്ല, ശ്രേയസിന്റെ അനുഭവമാണ്. എനിക്കറിയാം, ഇവിടെ വന്നിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും വേദിയിലേക്കല്ല, ഈ പറഞ്ഞവരുടെ ആരുടെയും വാക്കുകളിലേക്കായിരിക്കുകയില്ല ഹൃദയത്തെ കൊണ്ടുവച്ചിട്ടുള്ളത്. ചുറ്റുവട്ടങ്ങളിലെ കച്ചവട സ്ഥാപനങ്ങളിലേക്കോ ഇനിയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആഹാരങ്ങളിലേക്കാണ് നിങ്ങളുടെ മനസ്സെങ്കിൽ നിങ്ങൾ നോട്ടമിട്ടത് പ്രേയസിനെയാണ്. എന്നാൽ ഇത്തരത്തിൽ വേദി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിനെ, ഇക്ബാൽ സാറിനെ പോലെയുള്ള ആളുകൾ പ്രതീക്ഷയോടെ ചിന്തിക്കുന്നത് ഈ വന്നിരിക്കുന്ന കൂട്ടങ്ങളൊക്കെയും കൂട്ടുകാരൊക്കെയും ശ്രേയസ് സ്വീകരിക്കുന്ന. പ്രിയപ്പെട്ടവരെ, ഓരോ വേദിയും ഓരോ കൂട്ടായ്മകളും ഓരോ ആരാധന അനുഭവങ്ങളും ഓരോ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് പ്രേയസിന്റെ അനുഭവമല്ല, ശ്രേയസിന്റെ അനുഭവമാണ്. ഉള്ളിലേക്ക് നോക്കാൻ, ആരാണ്, എന്താണ്, ഇനി എന്ത് ചെയ്യണമെന്ന ബോധ്യം സ്ഥിരപ്പെടുവാൻ തക്കവണ്ണമാണ് ഇത്തരത്തിലുള്ള വേദികൾ സംഘടിക്കപ്പെടുന്നത്. സൂഫിവര്യനായ ആ ഋഷിവര്യൻ കാട്ടിത്തന്ന ആത്മീക ബോധ്യം അത് തന്നെയാണ്. അദ്ദേഹം പ്രേയസിന്റെ അനുഭവത്തിലല്ല, ആണ്ടുകൾക്ക് മുമ്പ് മദീനയിൽ നിന്ന് ഈ പുണ്യഭൂമിയിൽ വന്നിട്ട് പതിനഞ്ചാണ്ടുകൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു അനുഭവത്തിലേക്ക് ഈ ദേശത്തെ വേർതിരിച്ചത്. അദ്ദേഹം കാട്ടിത്തന്നത് ശ്രേയസിന്റെ അനുഭവമാണ്. അതുകൊണ്ടാണ് ആ മണ്ണിൽ, ആ കബറിൽ ഇരിക്കും തോറും ആ കബറിന്റെ വീര്യം കൂടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആണ്ടിൽ ഉണ്ടായിരുന്ന ആളുകളെക്കാൾ കൂടുതൽ ഈ ആണ്ടിൽ വന്നത് ആ കബറിന് പ്രേയസിന്റെ അനുഭവം ഉണ്ടായതുകൊണ്ടല്ല, ആ കബറിന് ശ്രേയസിന്റെ അനുഭവം ഉണ്ടായതുകൊണ്ടാണ്. ഞാനും മരിക്കും, നിങ്ങളും മരിക്കും.
നാം മരിക്കുമ്പോൾ പ്രേയസിൻ്റെ അനുഭവത്തിലൂടെ മറ്റുള്ളവർ നമ്മളെ തേടിയെത്തണോ, ശ്രേയസിൻ്റെ അനുഭവത്തിലൂടെ നമ്മളെ തേടിയെത്തണോ? സ്നേഹിതരെ, മതവും മാനവികതയും ബോധ്യങ്ങളും പഠിപ്പിക്കുന്നത് ഉള്ളിലേക്ക് നോക്കി ദൈവാന്വേഷകരായി വളരുവാനും ജീവിക്കുവാനും. തീർച്ചയായും ഈ കൂട്ടായ്മകളൊക്കെ അത്തരത്തിലുള്ളതിന് സാധ്യമായി തീരട്ടെ എന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. ഞാൻ വലിയ ഫ്രെയിമൊന്നുമല്ല, ഇവിടെ എന്നെക്കുറിച്ച് ആമുഖ വാക്കുകളിൽ സവിസ്തരം പറഞ്ഞു. ഞാൻ അത്ര വലിയ ഫ്രെയിമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് മുമ്പുണ്ടായ പ്രസംഗിച്ചവരെയൊക്കെ നിങ്ങൾ കേട്ടതിനേക്കാൾ കൂടുതൽ ഞാൻ കേൾക്കുകയും അവർ പറഞ്ഞതൊക്കെ കുറിച്ചെടുക്കുകയും ചെയ്തു. എന്തുകൊണ്ടെന്നാൽ അവർ പറഞ്ഞതൊക്കെ പ്രേയസിനെക്കുറിച്ചുള്ള ബോധ്യമായിരുന്നില്ല, എന്നെക്കുറിച്ച് തന്നെ എന്നെ തന്നെ നോക്കാനുള്ള ബോധ്യമായിരുന്നു. തീർച്ചയായും ഈ കവർ വിട്ട് ഈ മണ്ണ് വിട്ട് പോകുമ്പോൾ വലത് കൈയിൽ ബലൂണുകളും ഇടത് കൈയിൽ മധുരവും ഉദരത്തിൽ ആഹാരവും മാത്രമല്ല, മനസ്സിൽ ശ്രേയസിൻ്റെ നന്മ കൂടെ വിരിയട്ടെ. സർവശക്തൻ അതിന് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
സ്നേഹിതരെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മെ ചേർത്തു പിടിച്ച് മനോഹരമായ ആശയങ്ങൾ പങ്കുവച്ച് നമ്മോട് സംസാരിച്ച ഫാദർ മാത്യു ടി മാമൂട്ടിൽ അവർകൾക്ക് കൾച്ചറ മക്കാം ട്രസ്റ്റിന്റെ ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഈ വേദിയിൽ വെച്ച് ഉസ്താദ് കബീർ ബാഖവി നടത്തിയ പ്രൗഢഗംഭീരമായ പ്രഭാഷണം ഞങ്ങൾ അടുത്ത വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ ഏവരും സെർച്ച് ചെയ്ത് കാണാൻ ശ്രമിക്കുക.